The ജേർണലിസ്റ്റിലേക്ക്. ഇന്ന് കേരളത്തിലെ പല യൂട്യൂബ് ചാനലുകളും വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയുണ്ട്. അത് അമേരിക്ക ഏത് നിമിഷവും ഇറാനിലേക്ക് കടന്നാക്രമണം നടത്തി ഇറാനെ തകർത്ത് ഇല്ലാതാക്കും എന്നുള്ളതാണ്. ഇറാനിലേക്ക് അമേരിക്കയുടെ അതിശക്തമായ ബോംബിംഗ് ഉടനുണ്ടാകുമെന്നും ഇതോടെ ഇറാൻ തകർന്നു തരിപ്പണമാകുമെന്നും ഇതിനു പിന്നാലെ ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ആയുധം വെച്ച് കീഴടങ്ങുമെന്നും ഇസ്രായേലും അമേരിക്കയും ഒക്കെ ഉൾപ്പെടുന്ന ചേരിക്ക് അന്തിമ വിജയം സംഭവിക്കുമെന്നുമൊക്കെയാണ് ഈ വീഡിയോകളിലൊക്കെ പറഞ്ഞു വെക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഈ സമയത്ത് പുറത്തു വന്നത് എന്ന് അന്വേഷിച്ചപ്പോഴാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു ഭീഷണിയാണ് ഇത്തരം വീഡിയോകളുടെ പിറവിക്ക് കാരണം. ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉയർത്തിവിട്ട ഭീഷണി എന്താണ്? ആണവായുധ വിഷയത്തിൽ അല്ലെങ്കിൽ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി ഒരു ഒത്തുതീർപ്പിലേക്ക് ഇറാൻ എത്തിയില്ലെങ്കിൽ ഇറാനെ തകർത്തു കളയും എന്നാണ് ട്രംപിന്റെ ഭീഷണി. ആ ഭീഷണി ഉയരുന്നത് തന്നെ ട്രംപിന്റെ വലിയ ഭീതിയെ തുടർന്നാണ്. കാരണം ഈ വാർത്തകളുടെയൊക്കെ ഒരു അന്താരാഷ്ട്ര സോഴ്സ് അന്വേഷിച്ചു പോകുമ്പോൾ പല അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ട്രംപിന്റെ ഭീഷണിയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ട്രംപ് ഇറാനു നേരെ അങ്ങനെ ഒരു ഭീഷണി ഉയർത്താനുള്ള കാരണമെന്ന് പറയുന്നത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒക്കെ ഭീതിയെ തുടർന്നാണ്. അത് കാര്യമായി കേരളത്തിലെ മാധ്യമങ്ങൾ പ്രതിപാദിച്ച് കണ്ടിട്ടില്ല. കാരണം സി ഐ എ എന്ന അമേരിക്കയുടെ ഏജൻസിയാണ് ഇറാൻ ആണവ ശക്തിയാകുന്നതിനരികിൽ തൊട്ടരികിൽ എത്തി നിൽക്കുകയാണ് എന്ന കഴിഞ്ഞ ദിവസം അമേരിക്കൻ ഭരണകൂടത്തിന് റിപ്പോർട്ട് കൊടുത്തത്. ഇസ്രായേലിനും അമേരിക്കയ്ക്കും വലിയ ചങ്കിടിപ്പുണ്ടാക്കുന്ന വിഷയമാണത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഇൻഫർമേഷൻ കിട്ടിയതിന് ശേഷമാണ് അമേരിക്ക വലിയ ഭീഷണിയുമായി ഇറാന് നേരെ പാഞ്ഞടുക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇറാൻ നിശബ്ദമായിരിക്കുകയാണ്. ഇറാൻ പരിപൂർണമായി നിശബ്ദമായിരിക്കുകയല്ല, മറിച്ച് ഇറാന്റെ ഭാഗത്ത് നിന്ന് പല പ്രതികരണങ്ങളും വരുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ അതിനെ നിരസിച്ചുകൊണ്ട് ഇറാൻ പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. ഗസയിലേക്ക് ഇസ്രായേൽ ആക്രമണങ്ങൾ കടുപ്പിച്ചപ്പോൾ അതിനെതിരെ ഇറാൻ രംഗത്ത് വന്നിരുന്നു. പക്ഷേ സായുധമായൊരു മുന്നേറ്റത്തിന് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണത്തിന് ഇറാൻ ഇതുവരെ തയ്യാറാവുകയോ ആ വിധത്തിലുള്ള ഒരു യുദ്ധകാഹളം മുഴക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം അന്വേഷിച്ചു പോകുമ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ഇറാൻ അതിശക്തമായ പ്രതിരോധ സംവിധാനങ്ങളുടെ വലിയ നിര തന്നെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. കാരണം അമേരിക്ക ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ഭീഷണി അത് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇറാന് നേരെ പല വിധത്തിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ആണവ പദ്ധതിയുടെ പേരിലാണ് ഏറ്റവും ഒടുവിൽ ഭീഷണി വന്നതെങ്കിൽ അതിന് മുന്നത്തെ ആഴ്ച ഇറാന് നേരെയുള്ള അമേരിക്കയുടെ ഭീഷണിയുടെ കാരണം ഹൂത്തികളുടെ ആക്രമണമായിരുന്നു. ഹൂത്തികൾ അമേരിക്കയുടെ വമ്പൻ പടക്കപ്പൽ ഉൾപ്പെടെയുള്ളവയ്ക്ക് നേരെ ഒരു ഭയവുമില്ലാതെ മടിയുമില്ലാതെ ആക്രമണങ്ങൾ തുടരുന്നതും അമേരിക്കയുടെ ഭാഗത്ത് അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് തിരിച്ചടി കിട്ടുന്നതുമൊക്കെ അമേരിക്കയെ സംബന്ധിച്ച് അന്താരാഷ്ട്ര തലത്തിൽ വലിയ നാണക്കേടുണ്ടാക്കുന്ന വിഷയങ്ങളാണ്. കാരണം ഹൂത്തികൾ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ഗ്രൂപ്പാണ്. അവരെ തകർക്കാനായി ബ്രിട്ടനുമായി ചേർന്ന് വലിയ തോതിലുള്ള ആക്രമണങ്ങൾ അമേരിക്ക യമനിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആറോളം യമൻ പട്ടണങ്ങൾ തകർക്കുന്ന വിധത്തിൽ അമേരിക്ക ഇടപെടലുകൾ നടത്തിയിട്ടും ഹൂത്തികൾ പിന്മാറുന്നില്ല. അപ്പോൾ അമേരിക്ക പറഞ്ഞു, നിങ്ങൾക്ക് പിന്നിൽ ഇറാനാണ്, അപ്പൊ ഇറാനെ ഞങ്ങൾ തകർത്തു തരിപ്പണമാക്കും. ഇനിയും ഹൂത്തികൾ ആക്രമണം നടത്തിയാൽ അത് ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണമാണെന്ന് കരുതും. അതുകൊണ്ട് തന്നെ ഇറാൻ ഇക്കാര്യത്തിൽ ഇതൊരു മുന്നറിയിപ്പായി കാണണമെന്ന നിലയിൽ ട്രംപ് ഒരു ഭീഷണി ആഴ്ചകൾക്ക് മുൻപ് നടത്തിയിരുന്നു. പക്ഷേ അതൊന്നും ഹൂത്തികളോ ഇറാനോ കണക്കിലെടുക്കാതെ അവർ ആക്രമണം തുടരുകയാണ്. അത് ഇറാൻ പ്രത്യക്ഷത്തിൽ ആക്രമിക്കുന്നില്ല, പക്ഷേ ആ ഹൂത്തികളുടെ ആക്രമണങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ആണവ ശക്തിയാകാൻ ഇറാൻ അടുത്തു നിൽക്കുകയാണ്. അതായത് ആണവ ശക്തി എന്ന പദവിയിലേക്ക് ഇറാൻ വൈകാതെ എത്തുമെന്ന സി ഐ എയുടെ റിപ്പോർട്ട് വരുന്നത്. ഇതോടുകൂടി സത്യം പറഞ്ഞാൽ അമേരിക്കയ്ക്ക് വല്ലാത്ത അങ്കലാപ്പുണ്ടായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് ഇറാനെതിരെ ഇത്തരത്തിലൊരു ഭീഷണിയുമായി അമേരിക്ക രംഗത്ത് വന്നത്. പക്ഷേ ഈ ഭീഷണിക്ക് ശേഷം എന്ത് എന്നുള്ളത് കേരളത്തിലെ പല യൂട്യൂബ് ചാനലുകളോ മാധ്യമങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിന് കൃത്യമായ മറുപടി അത് ഇറാൻ നൽകിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് the Tehran times എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്, ഇറാനിലുള്ളൊരു മാധ്യമമാണ്. ആ റിപ്പോർട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതും അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ പുതിയ റിപ്പോർട്ടുകളും പരിഗണിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ഇറാനിൽ ഒരു ബോംബ് വീണാൽ ആയിരം ബോംബുകൾ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിൽ വീഴുമെന്ന് ഇറാൻ മുൻപ് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് കേരളത്തിലെ ചില ചുരുക്കം ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം അമേരിക്കയുടെ ഭാഗത്ത് നിന്നുണ്ടായാൽ ഇറാൻ അതിൻ്റെ നൂറ് മടങ്ങായി തിരിച്ചടിക്കും എന്നാണ് ഇറാൻ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. ഇത് ഈ അമേരിക്ക ഇറാനെ ചാമ്പലാക്കാൻ പോകുന്നു എന്ന് പറയുന്നവരുടെ കണ്ണിൽപ്പെട്ടിട്ടില്ല. രണ്ടാമത്തെ കാര്യം, വാക്കുകൾ കൊണ്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ ട്രംപ് ഇറാന് നേരെ നടത്തുന്നത്. അതിനൊക്കെ കൃത്യമായ പ്രത്യാക്രമണം അതേ രൂപത്തിൽ ഇറാൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ബോംബ് വീണാൽ തിരിച്ച് നൂറ് ബോംബിടും എന്നത് വലിയ ആക്രമണമാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് വെർബലായിട്ടുള്ള ഒരു അറ്റാക്ക്. അത് തന്നെ അമേരിക്കയുടെ സ്വപ്നങ്ങൾക്ക് മുന്നോട്ട് പോക്കിന് തുടക്കത്തിലെ കിട്ടുന്ന തിരിച്ചടിയാണ് എന്ന് കൂടി നമ്മൾ പറയേണ്ടി വരും. എന്തായാലും ഈ ടെഹ്റാൻ ടൈംസ് എന്ന മാധ്യമം കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റൊരു കാര്യം കൂടി റിപ്പോർട്ട് ചെയ്തിരുന്നു. അവർ പറയുന്നത്, വ്യോമാക്രമണങ്ങളെ ചെറുക്കാൻ രൂപകൽപ്പന ചെയ്ത ഭൂഗർഭ അറകളിൽ വലിയ തോതിലുള്ള മിസൈൽ നിക്ഷേപം അല്ലെങ്കിൽ മിസൈലുകളുടെ കൂട്ടം ഇറാൻ ഒരുക്കിയിട്ടുണ്ട്. ഈ മിസൈലുകൾ എങ്ങനെയുള്ളതാണെന്ന് പ്രവചിക്കാൻ പോലും ഈ പറയുന്ന ലോകശക്തികൾക്ക് കഴിയുന്നില്ല എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ റഷ്യയുടെ ഒരു വലിയ പിന്തുണ ഇറാൻ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അതായത് റഷ്യ ഇറാനുമായുള്ള ആണവശക്തിയാകാനുള്ള ഇറാന്റെ ശ്രമങ്ങളിൽ നിന്ന് പിന്മാറണമെന്ന് ട്രംപ് പറഞ്ഞിട്ട് റഷ്യ അത് മുഖവിലക്കെടുത്തിട്ടില്ല എന്നാണ് മാധ്യമ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ട്രംപിന്റെ അഭ്യർത്ഥനയെ പുടിൻ തള്ളിക്കളഞ്ഞു. ഇറാനുമായി മാത്രമല്ല മറ്റ് അറബ് ഇസ്ലാമിക രാജ്യങ്ങളുമായും ശക്തമായ ബന്ധം നിലനിർത്തി പോകാനാണ് റഷ്യയുടെ ഇപ്പോഴത്തെ ശ്രമം. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിൽ പ്രത്യേകിച്ച് ഇറാനു നേരെ ഏതെങ്കിലും തരത്തിലൊരു ആക്രമണത്തിന് അമേരിക്ക മുതിരുകയാണെങ്കിൽ റഷ്യയുടെ ശക്തമായ പിന്തുണ ഇറാൻ ഉണ്ടാകും. റഷ്യ ഒപ്പമുണ്ടെങ്കിൽ ചൈനയും ഒപ്പമുണ്ടാകും. ആ പിന്തുണയെ തകർക്കാൻ ഇതുവരെ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ യുക്രൈൻ റഷ്യ വിഷയത്തിൽ ട്രംപ് പല ഇടപെടലുകളും നടത്തുകയും യുദ്ധം ഒരു പരിസമാപ്തിയിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിലും റഷ്യയെ തങ്ങളുടെ വരുതിക്ക് നിർത്താൻ അല്ലെങ്കിൽ തൻ്റെ ചൊൽപ്പടിക്ക് നിർത്താൻ ട്രംപിനോ അമേരിക്കയ്ക്കോ കഴിയാത്തത് ഇറാന് ബലം പകരുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്ന് മാത്രമല്ല, റഷ്യയിൽ നിന്ന് ഇതിനകം തന്നെ ഇറാൻ ഒരുപാട് ആയുധങ്ങൾ വാങ്ങിയിട്ടുണ്ട്. സായുധമായ ഇറാന്റെ പല മുന്നേറ്റങ്ങൾക്കും ശക്തമായ പിന്തുണ നൽകുന്നത് റഷ്യയാണ്. അതെന്താണെന്ന് കണ്ടെത്താൻ പോലും അമേരിക്കയുടെയോ ഇസ്രായേലിന്റെയോ ചാരക്കണ്ണുകൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ആക്രമണമുണ്ടായാൽ, ഒരു യുദ്ധ സാഹചര്യമുണ്ടായാൽ ഏത് വിധത്തിലൊക്കെയായിരിക്കും തിരിച്ചടികൾ വരിക എന്നുള്ളത് അമേരിക്കയ്ക്കോ ഇസ്രായേലിനോ പ്രവചിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നേരിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് അമേരിക്ക പോകാൻ മടിക്കുന്നത്. പക്ഷെ വാക്കുകൾ കൊണ്ടുള്ള ആക്രമണങ്ങൾക്ക് അതേ ശേഷിയിൽ, അതേ കനത്തിൽ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ശക്തിയിൽ തന്നെ മറുപടി കൊടുക്കാൻ, പ്രത്യാക്രമണം വാക്കുകളിലൂടെ നടത്താൻ ഇറാന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഇറാന് യാതൊരു ഭയവുമില്ല എന്നതിൻ്റെ പ്രകടമായ ഉദാഹരണമാണ്. ഇതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർസിയ ദ്വീപിലെ അമേരിക്ക ബ്രിട്ടൻ സൈനിക താവളം ആക്രമിക്കാൻ ഇറാൻ സജ്ജമായിട്ടുണ്ട് എന്നാണ് ഇതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചാഗോസ് ദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപാണ് ഡീഗോ ഗാർസിയ. ബ്രിട്ടീഷ് അമേരിക്കൻ സൈന്യങ്ങൾ സംയുക്തമായി പ്രവർത്തിക്കുന്ന ദ്വീപിൽ നിലവിൽ ബ്രിട്ടനും ഒരു സൈനിക താവളമുണ്ട്. പശ്ചിമേഷ്യയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ ട്രംപ് ഭരണകൂടം അടുത്തിടെയായി ദീർഘദൂര ബോംബർ വിമാനങ്ങളെ ഈ സൈനിക താവളത്തിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഇറാന് നേരെ ആക്രമണം ഉണ്ടായാൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പ്രസ്റ്റീജായി കരുതപ്പെടുന്ന ഈ സൈനിക താവളത്തിന് നേരെ ആക്രമണം നടത്താനുള്ള സജ്ജീകരണങ്ങൾ ഇറാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച വന്നൊരു വാർത്തയിൽ ഇറാൻ ചില ദ്വീപുകളിൽ വലിയ പ്രതിരോധ മിസൈൽ സംവിധാനം അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. അതായത് മിഡിൽ ഈസ്റ്റിൽ നിന്ന്, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിൽ നിന്ന് ഒക്കെ, അവിടെയൊക്കെയുള്ള അമേരിക്കയുടെ സൈനിക ബേസുകളിൽ നിന്ന് ഇറാനു നേരെ ഒരു ആക്രമണത്തിന് അവർ തുനിഞ്ഞാൽ ആ നിമിഷം തന്നെ ആ സൈനിക ബേസുകൾ തകർക്കാൻ ഉതകുന്ന വിധത്തിലുള്ള ആക്രമണം ഇറാന് നടത്താൻ കഴിയുന്ന വിധത്തിലാണ് ഈ പ്രതിരോധ മിസൈലുകളെല്ലാം വിന്യസിച്ചിരിക്കുന്നത് എന്നാണ് ആ വാർത്തയിൽ പറയുന്നത്. ഏതാണ്ട് അറുന്നൂറ് കിലോമീറ്ററോളം ചുറ്റളവിൽ തങ്ങൾക്ക് ആയുധങ്ങൾ, അതായത് മിസൈലുകൾ ഉപയോഗിച്ച് തങ്ങൾക്ക് നേരെ വരുന്ന മിസൈലുകളെ തകർക്കാൻ കഴിയും. ആ വിധത്തിലുള്ള സന്നാഹങ്ങൾ ഇറാൻ തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് ആ വാർത്തയിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയയുടെ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്, അമേരിക്കയുടെ ഏതെങ്കിലും ശത്രുതാപരമായ നടപടിക്ക് മറുപടിയായി ഡീഗോ ഗാർസിയ താവളത്തിൽ ബാലിസ്റ്റിക് മിസൈലുകളും ചാവേർ ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തുമെന്നാണ്. ഇറാൻ സ്റ്റേറ്റ് മീഡിയ തന്നെ അത് സ്ഥിരീകരിക്കുന്ന വിധത്തിൽ വാർത്തകൾ വന്നിരിക്കുന്നു. എന്ന് മാത്രമല്ല, അത്തരം ആക്രമണങ്ങളിൽ ഉപയോഗിക്കാവുന്ന ആയുധങ്ങളായി ഖൊറാം ഷഹർ മിസൈലിന്റെയും ഷാഹേദ് ഡ്രോണുകളുടെയും പുതിയ പതിപ്പുകൾ ഇറാൻ രംഗത്തെത്തി രംഗത്തിറക്കിയിട്ടുണ്ട് എന്ന് ആ വാർത്തയിൽ പറയുന്നു. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ നാവിക താവളങ്ങളും ആക്രമിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഇതോടൊപ്പം മേഖലയിലെ അമേരിക്കൻ യുദ്ധക്കപ്പലുകളും ഇറാന്റെ പ്രധാന ലക്ഷ്യങ്ങളാകുമെന്ന് ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഹൂത്തികളുടെ ആക്രമണം പ്രതിരോധിക്കാൻ കഷ്ടപ്പെടുന്ന അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്ക് ഇറാൻ കടലിൽ പൂർണ്ണ തോതിലുള്ള ആക്രമണം അഴിച്ചുവിട്ടാൽ വലിയ തോതിൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമെന്നും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. അതായത് സകല മേഖലയിൽ നിന്നും ശക്തമായി അമേരിക്കയുടെ എല്ലാ സൈനിക കേന്ദ്രങ്ങളെയും, അതായത് ഇറാനു നേരെ ഒരു ആക്രമണം നടത്താൻ വേണ്ടി അമേരിക്ക കടലിൽ സന്നാഹം വിന്യസിച്ചാലും ഈ പറയുന്ന അറബ് രാജ്യങ്ങളിലെ വിമാനത്താവളങ്ങളിൽ എയർ ബേസുകളിൽ സന്നാഹങ്ങളെ വിന്യസിച്ചാലും അതുപോലെ തന്നെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സൈനിക അല്ലെങ്കിൽ സൈനിക താവളം സ്ഥിതി ചെയ്യുന്ന ഡീഗോ ഗാർസിയ ദ്വീപിലെ സന്നാഹങ്ങളെ ഉപയോഗിച്ചാലും ഒക്കെ നിമിഷ നേരം കൊണ്ട് അവിടങ്ങളൊക്കെ തവിട് പൊടിയാക്കാനുള്ള സന്നാഹങ്ങൾ തങ്ങളുടെ പക്കലുണ്ട് എന്നും അതിനൊക്കെ തങ്ങൾ സജ്ജരാണ് എന്നും ഒരു മടിയുമില്ലാതെ ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്ന ഘട്ടത്തിലാണ് അമേരിക്ക ഉടൻ ഇറാനെ ബോംബിട്ട് തകർത്തില്ലാതാക്കും എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്.